മൂവന്തി പാർട്ട് വൺ. നീ വരുന്നില്ലെന്ന് ഉറപ്പാണോ ഡേവി? നാട്ടിലേക്ക് പോകുന്നതിന് മുൻപുള്ള അവസാനത്തെ ഷോപ്പിംഗ് നടത്തുമ്പോഴും അവളിൽ നിന്നും നോവോടൊരു ചോദ്യം ഉയർന്നു വീണിരുന്നു. ഇല്ല, ഞാൻ വരുന്നില്ല. നിന്റെ അവധിക്കാലം അടിപൊളിയാക്കിയിട്ട് വാ. ഞാനിവിടെ നിനക്ക് വേണ്ടി നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ടിരിക്കാം. നടന്നു നീങ്ങുന്നതിനിടയിലവൻ മറുപടി നൽകി. ഞാൻ പോയിക്കഴിഞ്ഞിട്ട് വരണമെന്ന് വിചാരിച്ചാലും അത്ര പെട്ടെന്നൊന്നും നടക്കില്ല മോനെ സായിപ്പേ. ഒരു പുച്ഛത്തോടെ പറഞ്ഞിട്ടവൾ കയ്യിൽ കരുതിയിരുന്ന ചോക്ലേറ്റെല്ലാം ബാസ്ക്കറ്റിലേക്കിട്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. നീ പോയിട്ട് വേണം മനസ്സമാധാനമായിട്ട് മനുഷ്യൻ എവിടേലും ഒന്ന് കറങ്ങാൻ പോവാൻ, ബോധം പോകുന്നതുവരെ കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ. ഒരു ചിരിയോടെ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ആ കാതോരം പറഞ്ഞു. അതിനവൾ മുഖം വീർപ്പിച്ച് കാണിച്ച് വാങ്ങിയ സാധനങ്ങളുമെടുത്ത് പുറത്തേക്ക് നടന്നു. തൊട്ടു പിന്നാലെ അവനും. കാറിൽ കയറിയിട്ടും രണ്ടാളും ഒന്നും മിണ്ടിയില്ല. അവൻ എപ്പോഴൊക്കെയോ സംസാരിക്കാൻ മുതിർന്നെങ്കിലും അതിനൊരു സാഹചര്യം കൊടുക്കാതെ അവൾ പാട്ട് കേട്ട് സീറ്റിലേക്ക് ചാരിക്കിടന്നു. ആ പ്രവൃത്തി ഒരു ചിരിയോടെ നോക്കിയിട്ടവൻ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. ഒരുപാട് പരിഭവവും സങ്കടവും വരുമ്പോഴാണ് അവളങ്ങനെ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അവൻ കൂടുതൽ വിഷമിപ്പിക്കാൻ നിന്നില്ല. ഇതേ സമയം ഇയർഫോണിലൂടെ കേൾക്കുന്ന മധുരമാർന്ന സ്വരങ്ങൾ അവളെ ഭൂതകാലത്തിലേക്ക് നയിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അറിയപ്പെടാത്ത ഈ നഗരത്തിലേക്ക് ചേക്കേറുമ്പോൾ പരിചയമെന്ന് പറയാൻ ആരോരുമുണ്ടായിരുന്നില്ല. തനിക്ക് താൻ മാത്രം. താൻ വർക്ക് ചെയ്തു കൊണ്ടിരുന്ന ബ്രാഞ്ചിൽ നിന്നും അതിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് പ്രമോഷനും ട്രാൻസ്ഫറും കിട്ടിയപ്പോൾ കൂടെയുള്ളവർക്കെല്ലാം അത്ഭുതമായിരുന്നു. അതും ഇങ്ങ് കങ്കാരുക്കളുടെ നാട്ടിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക്. വന്ന് രണ്ട് ദിവസം ആകും ആകെ മടുപ്പായിരുന്നു. ആ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കൂടെ വന്ന എൻ്റെ നല്ലവനായ ബോസ് തിരികെ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഒരു ഫ്ലാറ്റിൽ തനിച്ച്, പുറത്തേക്ക് പോവാൻ പോലും കൂട്ടൊന്നുമില്ലാതെ ആകെ മടിപിടിച്ചിരുന്നു. അപ്പോഴേക്കും എൻ്റെ സ്നേഹനിധിയായ ബോസിനെ നന്നായി സ്മരിക്കാൻ ഞാൻ മറന്നില്ല. അങ്ങേര് തുമ്മി തുമ്മി ഒരു പരുവമായി കാണും. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പതിയെ പതിയെ ഫ്ലാറ്റിൻ്റെ ഓരോരോ കോണിലും സ്ഥാനം പിടിച്ചു. ഒറ്റയ്ക്കുള്ള ജീവിതവുമായി ഞാൻ പൊരുത്തപ്പെടാൻ തുടങ്ങി. അതിലും എന്തെന്നില്ലാത്തൊരു സന്തോഷം ഒളിച്ചിരിക്കുന്നത് താൻ കണ്ടെത്തി. ഓഫീസിൽ ജോയിൻ ചെയ്യും ചെയ്യാറാവുമ്പോഴേക്കും പുള്ളിയുടെ ഏതോ കസിൻ വരുമെന്നും ഒക്കെ പറഞ്ഞ് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയത് പോലും. ദിവസം ഇത്രയും കഴിഞ്ഞിട്ട് ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. ഫ്ലാറ്റിന് താഴെയുള്ള ഗാർഡനിലേക്ക് പോകുമ്പോൾ പലപ്പോഴും എതിർവശത്തുള്ള അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ചെമ്പൻ മുടിയിഴകളുള്ളൊരാൾ ഇറങ്ങിപ്പോകുന്നത് കാണാം. പതിവായിട്ടല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ആ കാഴ്ച പതിവായി. ഒരാഴ്ച ചടപടേന്ന് പോയി. നാളെ കഴിഞ്ഞാൽ ഓഫീസിലേക്ക് പോണം. പക്ഷെ എങ്ങനെ ആവോ, അതുമാത്രം അറിയില്ല. ദോശയും നല്ല തേങ്ങാ ചട്നിയും കഴിക്കാൻ ഉണ്ടാക്കി ടേബിളിലേക്ക് എടുത്തു വച്ചിട്ടും എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഒന്ന് നോക്കി ചിരിക്കാൻ പോലും ആരുമില്ലാത്ത നാട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ വിരസതയാണ്. താടിക്കും കൈക്കും കൊടുത്ത് വെറുതെ നോക്കിയിരിപ്പോ നോക്കിയിരുന്നപ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. ഇതാരപ്പാ ഇങ്ങോട്ട് അന്വേഷിച്ച് വരാൻ മാത്രമെന്ന് കരുതി വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയതും ചെമ്പൻ മുടിയിഴകളും മീശയും താടിയില്ല അതൊരു കുറവാണ്, ഇന്ദ്രനീലം പോലെ തിളങ്ങുന്ന കണ്ണുകളുമുള്ളൊരു ചുള്ളൻ സായിപ്പ്. ഓസ്ട്രേലിയ ആയാലെന്ത്, കേരളമായാലെന്ത്, ഇത്തിരി നേരം വായി നോക്കി നിന്നുപോയി. മുന്നിലെ പൊട്ടച്ചിരി കേട്ടാണ് സ്വപ്നലോകത്തു നിന്നും ബാലഭാസ്കരി തിരികെ വണ്ടി കയറിയത്.
ചിരി നിർത്തുന്നില്ലെന്ന് കണ്ടതും ഞാനൊരു അവിഞ്ഞ ചിരിയങ്ങ് പാസാക്കി. എന്നാലും ഇതിനെ എവിടെയോ കണ്ട പോലെ, പക്ഷെ എവിടെ ഓർമ്മയില്ല. പൊടുന്നനെ എൻ്റെ ഫോൺ റിങ് ചെയ്തു. ഞാൻ അയാളെ അകത്തേക്ക് ക്ഷണിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്തു. നാട്ടിൽ നിന്നും എൻ്റെ നല്ലവനായ മൊയലാളിയായിരുന്നു. ഇത്തിരി നേരം സംസാരിച്ചതും ഫ്ലാറ്റിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാൻ അങ്ങേ തലയ്ക്കൽ നിന്ന് മൊയിലു ഓർഡറിട്ടു. ഇതെന്ത് തേങ്ങയെന്ന് പറഞ്ഞ് ഞാൻ ആ പൂച്ചക്കണ്ണിന് ഫോൺ കൊടുത്തു. അയാളത് വാങ്ങി പുഞ്ചിരിയോടെ സംസാരിക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ഫോൺ എനിക്ക് നേരെ നീട്ടിയതും അത് വാങ്ങി സംസാരിച്ചു. അപ്പോഴാണ് എൻ്റെ മൊയിലു സത്യം പറയുന്നത്. ആമി, ആ നിൽക്കുന്നതാണ് നിൻ്റെ എം ഡിയും എൻ്റെ കസിനുമായ മിസ്റ്റർ ഡേവിഡ് അബ്രഹാം. നാളെ മുതൽ അവൻ്റെ പി എ ആയിട്ട് ജോയിൻ ചെയ്തോ. ഇന്ന് രണ്ടാളും കൂടെ പുറത്തുപോയി തനിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങി വായോ. അങ്ങനെ ഇംഗ്ലീഷിൽ എന്തൊക്കെയോ തുപ്പിയിട്ട് എൻ്റെ മൊയിലു ഫോൺ വെച്ചു. ഞാൻ ഇനി എന്തെന്ന രീതിയിൽ ഡേവിയെ നോക്കി നിന്നു. ഒരു പുഞ്ചിരിയോടെ ഡേവി തനിക്ക് നേരെ കൈനീട്ടി പിടിച്ചു. ആദ്യമൊന്ന് മടിച്ചിട്ടാണെങ്കിലും ഞാനും തൻ്റെ വിരലുകൾ ആ കൈയിലേക്ക് ചേർത്തു. സംസാരിക്കുന്ന കൂട്ടത്തിൽ എപ്പോഴും ഡേവി ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞതും ഞാൻ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. പക്ഷേ അപ്പോഴും ദോശയും ചട്നിയും കഴിക്കുമോ എന്നുള്ള സംശയം എന്നിൽ നിറഞ്ഞു നിന്നു. കൂടെയൊരു വെപ്രാളവും. ചെയർ വലിച്ചിട്ടിരുന്ന് ഡേവി കഴിക്കുന്നതും നോക്കി അടുത്തു തന്നെ ഞാനിരുന്നു. ഭാവഭേദമൊന്നുമില്ലാതെ അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാനും കൂട്ടത്തിൽ കൂടി. ആമി, ഞാനിതൊക്കെ കഴിക്കും, എൻ്റെ സംശയം മനസ്സിലാക്കിയവൻ പറഞ്ഞു. അവിടെ കേരളത്തിൽ വരുമ്പോൾ നല്ല വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കും. എനിക്കതൊക്കെ ഇഷ്ടമാണ്. മസാല ദോശ, വട, കോഫി, പിന്നെ നിന്നെയും. ഒരു ചിരിയോടെ പറഞ്ഞിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി പോയി. കേട്ടതിൻ്റെ ഷോക്കിൽ ദോശയും ചട്നിയും തരിപ്പിൽ കയറി ഞാൻ ചുമയ്ക്കാൻ തുടങ്ങിയതും ഡേവി വെള്ളം പകർന്ന് ഗ്ലാസ് മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചു. അവനെയൊന്ന് നോക്കിയിട്ട് ഞാനത് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. കഴുകാനുള്ള പാത്രങ്ങളുമെടുത്ത് കിച്ചണിലേക്ക് നടന്നതും തൻ്റെ ഒപ്പം ഡേവിയും വെച്ചു പിടിച്ചു. നിനക്ക് ശരിക്കും എന്നെ ഓർമ്മയില്ലേ? ആർദ്രമായിരുന്നെങ്കിലും നേരിയൊരു വിറയൽ ആ ശബ്ദത്തിൽ പ്രകടമായിരുന്നു. ഉണ്ടെന്ന് ഞാൻ തലയാട്ടിയതും നിമിഷങ്ങൾ കൊണ്ട് പൂനിലാവ് പോലെ തിളക്കം വന്ന മുഖത്ത്. ഞാൻ കരുതി നീ എന്നെ മറന്നിട്ടുണ്ടാവുമെന്ന്. നീയും അങ്കിളും തമ്മിലുള്ള കൂട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. സ്വന്തം മക്കളെക്കാളും അങ്കിൾ നിന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നി. ആ കുശുമ്പിൻ്റെ ബാക്കിയാണ് നിൻ്റെ ഇങ്ങോട്ടേക്കുള്ള ട്രാൻസ്ഫർ വിത്ത് പ്രൊമോഷൻ. ഒരു ചിരിയോടെ ഡേവി പറഞ്ഞതും എൻ്റെ കണ്ണ് രണ്ടും ഇപ്പോൾ നിലത്തേക്ക് വീഴുന്ന സ്ഥിതിയായി. എനിക്കിവിടെ ഫ്രണ്ട്സായി ആരുമില്ല, അതുപോലെ സ്വന്തമെന്ന് പറയാനും. എൻ്റെ പപ്പയും മമ്മിയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു ആക്സിഡൻറ്റിൽ എന്നെ വിട്ടുപോയി. അതിനുശേഷം എന്നെ വളർത്തിയതും പഠിപ്പിച്ചതുമൊക്കെ തൻ്റെ ബോസെന്ന എൻ്റെ അങ്കിളാണ്. ഒന്ന് രണ്ട് തവണ ഞാൻ ഓഫീസ് ആവശ്യങ്ങൾക്ക് വന്നപ്പോൾ തന്നെ കണ്ടിരുന്നു. അന്നു മുതൽ ആഗ്രഹിച്ചതാണ് ഒന്ന് കൂട്ടുകൂടാൻ. തനിക്കെൻ്റെ കൂട്ടുകാരിയാവാമോ? എൻ്റെ മമ്മിയെപ്പോലെ ഒരു കൂട്ടുകാരി? പ്രതീക്ഷയോടെ ഡേവി ആമിയെ നോക്കി ചോദിച്ചു. ആ ഇന്ദ്രനീല കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. ശബ്ദമൊക്കെ അടഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ ഡേവി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എപ്പോഴും ഗൗരവം മാത്രമുള്ളൊരു ചെമ്പൻ സായിപ്പ്. ആ മനുഷ്യനാണ് ഇങ്ങനെ നിന്ന് കണ്ണു നിറയ്ക്കുന്നത്. ഒരു പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കി നിന്നു. പതിയെ പതിയെ ആ ചിരി ഡേവിയിലേക്ക് പകർന്നു. അന്ന് ആ നിമിഷം തുടങ്ങിയ സൗഹൃദമാണ് ആമിയും ഡേവിയും തമ്മിൽ മാറ്റു കുറയാതെ കളങ്കമില്ലാതെ നീണ്ടുപോകുന്നു.
ഏതൊരാളെപ്പോലെ താനും ആദ്യമൊക്കെ ഭയപ്പെട്ടിരുന്നു, എന്നിലുള്ള ഡേവിയുടെ അടുപ്പം എപ്പോഴെങ്കിലും മറ്റൊരു തരത്തിലേക്ക് മാറുമോയെന്ന്. സംസ്കാരവും ആചാരവും വിശ്വാസവും ജീവിതശൈലി തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. പക്ഷേ ആത്മബന്ധത്തിന് രാജ്യങ്ങൾ തമ്മിലുള്ള ദൂരമൊന്നുമല്ല. പക്ഷേ ആത്മബന്ധത്തിന് രാജ്യങ്ങൾ തമ്മിലുള്ള ദൂരമൊന്നുമല്ല. അതുപോലൊരു ആത്മബന്ധം അതെന്നും ഞങ്ങൾ തമ്മിൽ ആവോളമുണ്ടായിരുന്നു. പതിയെ അവനെൻ്റെ ജെറിയായി, ഞാനവന് ടോമും. ഒരു ബോസ് എന്നതിനേക്കാളുപരി നല്ലൊരു ചങ്ങാതിയായി. ഓഫീസിലെ മിക്കവരും ഞങ്ങളെ ഒരത്ഭുതത്തോടെ നോക്കാൻ തുടങ്ങി. ഗൗരവം കാട്ടിയും ഒറ്റപ്പെടലും അനുഭവിച്ച് നടന്ന തങ്ങളുടെ ബോസ് അതാ എവിടുന്നോ വന്നൊരു പെണ്ണിൻ്റെ കൂടെ കറങ്ങി നടക്കുന്നു. എല്ലാവരോടും ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നു. പതിയെ പതിയെ അവരിലൊരാളായി മാറി. പുറമേന്ന് നോക്കുന്നവർക്ക് തങ്ങളുടെ ബന്ധത്തിൽ പല അർത്ഥങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഡേവിയുടെ മനസ്സിൽ അതിന് ഒന്നല്ല ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ബാല്യത്തിൽ എന്നോ നഷ്ടപ്പെട്ടവൻ്റെ പപ്പ, മമ്മി, പിറക്കാതെ പോയ സഹോദരങ്ങളുടെ സ്ഥാനം, ജീവിതത്തിൽ ഒരിക്കലും കിട്ടിയിട്ടില്ലാത്ത സൗഹൃദത്തിൻ്റെ മായികാലോകം ഒക്കെയും എന്നിൽ മാത്രം ഒതുങ്ങി. അവനെന്നും പ്രിയപ്പെട്ടവളായി ഞാൻ മാറി. എനിക്കും ഡേവിയും ഒരുപാട് മാറി. മടി പിടിച്ചിരിക്കുന്ന ശീലമൊക്കെ മാറി. തന്നെയും കൊണ്ട് ഒഴിവു സമയങ്ങളിൽ പുറത്തേക്കുള്ള സവാരിയൊക്കെ പതിവാക്കി. മെല്ലെ മെല്ലെ എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അവൻ മനസ്സിലാക്കി. ഞാനും അതേ പോലെ. സ്മോക്കിംഗ് ഇഷ്ടമില്ലാത്ത, ഡ്രിങ്ക്സ് ആവോളം കഴിക്കുന്ന, കേരള ഫുഡ് ഇഷ്ടപ്പെടുന്ന, റെഡ് ചില്ലി ഇഷ്ടമല്ലാത്ത, ഇലയട ഇഷ്ടമുള്ള, കടുത്ത നിറങ്ങളോട് കൂട്ടില്ലാത്ത, അങ്ങനെ അങ്ങനെ അവൻ്റെ ഒരുപാട് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഞാൻ മനസ്സിൻ്റെ കോണിൽ പതിപ്പിച്ചു. ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഞങ്ങൾ തമ്മിലുള്ള ടോം ആൻഡ് ജെറി പ്ലേ കൂടിക്കൊണ്ടേയിരുന്നു. അതിലെപ്പോഴും വഴക്കിടുന്ന കാര്യം ഓഫീസിലിടുന്ന ഫോർമൽസ് അലക്കാതെ കുന്നുകൂട്ടിയിരിക്കുന്ന ഡേവിയോട് തല്ലിടാൻ മാത്രമേ എനിക്ക് നേരമുണ്ടായിരുന്നുള്ളൂ. എത്ര പറഞ്ഞാലും ശങ്കരൻ പിന്നെയും തെങ്ങിൻ്റെ മുകളിൽ തന്നെ. സ്വപ്നക്കൂടിലെ ഹനീഫിക്ക അലക്കണ മാതിരി രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെയും വാരിയിട്ട് അലക്കും. ചിലപ്പോഴൊക്കെ രണ്ടെന്നുള്ളത് മൂന്ന് വരെ നീണ്ടു പോകാറും ഉണ്ട്. അതിൻ്റെ പേരിൽ തല്ലിടുമ്പോഴൊക്കെ ജയിക്കാൻ വേണ്ടി പോടാ പട്ടീന്ന് വിളിക്കുമായിരുന്നു ഞാൻ. ആദ്യമൊന്നും ചെക്കനൊന്നും മനസ്സിലായില്ലെങ്കിലും കൂടിയും സ്ഥിരം ഇത് പതിവായപ്പോൾ ഗൂഗിൾ അമ്മച്ചിയുടെ സഹായത്തോടെ ഞാൻ പിടിക്കപ്പെട്ടു. അതിനുശേഷം തല്ലിടാൻ തുടങ്ങുമ്പോൾ തന്നെ ഡേവി എന്നെ നോക്കി വിളിക്കും, നീ പോടി പട്ടീന്ന്. അതോടുകൂടി ഞാൻ ആയുധം വെച്ച് കീഴടങ്ങി. പിന്നെ ഡേവിയിൽ ഞാനൊരു മാറ്റം എൻ്റെ ഇഷ്ടത്തിന് കൊണ്ടുവന്നു. മീശ മാത്രമുള്ള അമൂൽ ബേബിയെ പോലെയിരുന്ന ഡേവിയെ ചെമ്പൻ നിറമുള്ള താടി കൂടി വളർത്താൻ പിരികേറ്റി. ആ ഉദ്യമം അവസാനം വിജയം കണ്ടു. ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇടതൂർന്ന ചെമ്പൻ താടിയുള്ള ഡേവിയെ എനിക്ക് കിട്ടി. നല്ല അടിപൊളിയായിട്ടുണ്ട് ആ ലുക്ക്. ഡേവിക്കും അതൊരുപാട് ഇഷ്ടമായി. ആ ഇന്ദ്രനീല കണ്ണുകൾക്ക് ദിനംപ്രതി തിളക്കം കൂടിക്കൊണ്ടേയിരുന്നു. അവൻ്റെ ലോകം ആമി എന്ന ബിന്ദുവിലേക്ക് മാത്രം ഒതുങ്ങി. പലപ്പോഴും ഞാനെന്ന സൗഹൃദം അവനൊരു സ്വകാര്യ അഹങ്കാരം മാത്രമായി. അതിനകത്തേക്ക് മൂന്നാമതൊരാൾ കടന്നു വരുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അത്രയും അധികം ഡേവിഡ് അബ്രഹാം ആമി വാസുദേവനെ സ്നേഹിക്കുന്നു. കാപട്യങ്ങളില്ലാത്ത സ്നേഹം. വെറുതെയെങ്കിലും ഞാൻ ചോദിച്ചിരുന്നു, നാട്ടിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ എന്തു ചെയ്യുമെന്ന്. പതിവ് പോലെ ഒരംഗത്തിന് ഒരുങ്ങി നിന്ന എന്നെ ഞെട്ടിച്ചുകൊണ്ടാ തടിയൻ തടിയൻ്റെ ഇന്ദ്രനീല കണ്ണുകളിൽ നീർ മുത്തുകൾ ഉറഞ്ഞുകൂടി നിലം പതിച്ചു. അതിനുശേഷം എന്നിൽ നിന്നും അബദ്ധത്തിൽ പോലും അങ്ങനെയൊരു ചോദ്യം വന്നിട്ടില്ല. ദിവസങ്ങൾ പിന്നെയും പഴുത്തില പോലെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ഒരീസം രാവിലെ ഭക്ഷണം കഴിക്കാൻ വന്നത് മുതൽ ഡേവി ആകെ ടെൻഷൻ പൂണ്ട് നടക്കുന്നുണ്ടായിരുന്നു. കാര്യം ചോദിച്ചപ്പോൾ പറയാ, വല്ലാത്തൊരു നെഗറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നടോ, അതുകൊണ്ട് നമുക്ക് ഇന്ന് ഓഫീസിൽ പോകണ്ടാന്ന്. സംസാരിക്കുമ്പോഴേക്കും ആ ഖണ്ഡം ഇടറി തുടങ്ങിയിരുന്നു. എനിക്കും ആകെ വല്ലാതെ തോന്നി. പക്ഷേ അന്ന് ഓഫീസിൽ പോകാതിരിക്കാനും പറ്റില്ല. രണ്ട് ബിൽഡിംഗ് സൈറ്റ് വിസിറ്റും മറ്റും ഉണ്ടായിരുന്നു. ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ രണ്ടാളും ഇറങ്ങി. യാത്രയിലുടനീളം രണ്ടാളും മൗനമായിരുന്നു. അരമണിക്കൂർ നേരത്തെ ഡ്രൈവാണ് ഓഫീസ് ഓഫീസിലേക്കുള്ളത്. മിക്കപ്പോഴും പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ എത്തുമായിരുന്നു. പക്ഷേ ഈ പോക്കാണെങ്കിൽ അവിടെ എത്തുമ്പോൾ ഒരു നേരമാവും. എങ്കിലും ഞാനൊന്നും സംസാരിക്കാൻ പോയില്ല. കാരണം ഡേവിയുടെ മൈൻഡ് ഫുള്ള് ഡിസ്റ്റർബായിരുന്നു. പതിവ് പോലെ ജോലികളിൽ ഞാൻ മുഴുകിയിരിക്കുമ്പോഴാണ് ഉച്ച കഴിഞ്ഞ് സൈറ്റ് വിസിറ്റിംഗ് പോകുന്ന കാര്യം ഓർത്തത്. അതിനെപ്പറ്റി സംസാരിക്കുമ്പോഴാണ് നാട്ടിൽ നിന്നും എൻ്റെ നല്ലവനായ മൊയിലു വിളിച്ച് ഉച്ചയ്ക്ക് ശേഷം ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ടെന്ന് ഡേവിയോട് പറഞ്ഞത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ ഡേവി ഇരിപ്പുണ്ടായിരുന്നു. മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയും വേണം, എന്നാൽ സൈറ്റ് വിസിറ്റിംഗ് മുടക്കാനും പാടില്ല. ആകെ ഇഞ്ചി കടിച്ച ഒരു കുരങ്ങൻ്റെ അവസ്ഥ. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു പറഞ്ഞെങ്കിലും അമ്പിലും വില്ലിലും അടുക്കാതെ വാശിയിൽ ഡേവി നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ സൈറ്റ് വിസിറ്റ് നടത്താനുള്ള പെർമിഷൻ മഹാരാജാവിൻ്റെ പക്കൽ നിന്നും വാങ്ങി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴേക്കും രണ്ടാൾക്കും വിശപ്പ് തോന്നിയില്ല. എന്തോ അങ്ങനെ ഇരുന്നിട്ട് എഴുന്നേറ്റ് ക്യാ ക്യാബിനിലേക്ക് നടന്നു. സമയം വീണ്ടും ഇഴഞ്ഞു നീങ്ങി. ഞാൻ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരവും ഡേവിയുടെ മുഖം മ്ലാനത നിറഞ്ഞിരുന്നു. ഒരു ചിരിയോടെ ഡ്രൈവ് ചെയ്തു പോകുമ്പോഴും എൻ്റെ കാർ കണ്ണിൽ നിന്ന് മറയുന്നത് വരെയും ഡേവി പാർക്കിംഗ് ആ നിൽപ്പുണ്ടായിരുന്നു. ഒരു മണിക്കൂർ ഡ്രൈവിനിടയിൽ രണ്ട് സൈറ്റ് വിസിറ്റ് ചെയ്ത് ബിൽഡിംഗ് വർക്കിലുള്ള പ്രോഗ്രസ് ചെക്ക് ചെയ്ത് സൈറ്റ് സൂപ്പർവൈസറോടും എഞ്ചിനീയറോടും കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് ആവശ്യമുള്ള റിപ്പോർട്ട്സൊക്കെ കളക്ട് ചെയ്ത് ഞാൻ അവിടെ നിന്നിറങ്ങി. കാർ കുറേ ദൂരം പിന്നിട്ടതും ഡേവിയുടെ കോൾ എന്നെ തേടിയെത്തി. ഒരു പുഞ്ചിരിയോടെ സൈഡിലേക്ക് പാർക്ക് ചെയ്തിട്ട് കാറിലെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. നീ എവിടെയാ ആമി? ഓഫീസിലേക്ക് എത്താറായോ? ആദ്യം തന്നെ കാതിലേക്ക് വീണ ശബ്ദം അതായിരുന്നു. ഉവ്വ് ഡേവി, ഞാൻ വരുവാണ്. ഒരു പതിനഞ്ച് മിനിറ്റിലെത്തും. ആട്ടെ, മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? അതൊക്കെ നന്നായിരുന്നു. നീ ഡ്രൈവിംഗ് ചെയ്ത് കൊണ്ടാണോ സംസാരിക്കുന്നത്? അല്ല, സൈഡിലേക്ക് പാർക്ക് ചെയ്തു. നീ കാൾ കട്ട് ചെയ്തിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. ഉം, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ? അതോ എപ്പോഴും മടിക്കണ പോലെ ഇട്ടില്ലേ? ഉണ്ട്, അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ കട്ട് ചെയ്യട്ടെ? വേണ്ട, നീ ഡ്രൈവ് ചെയ്തോ, ഞാൻ സംസാരിച്ചോളാം. തിരിച്ചൊന്നും നീ സംസാരിക്കണ്ട. ഇല്ലെങ്കിൽ നീ ഇവിടെ വരുന്നത് വരെ ടെൻഷൻ അടിച്ച് ഭ്രാന്താവും എനിക്ക്. നിനക്ക് രാവിലെ മുതൽ തുടങ്ങിയ അസുഖമാണ് ഈ ടെൻഷൻ. കാർ മുന്നോട്ട് എടുക്കുന്നതിനിടയിൽ പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരുന്നു. മറുവശം ഡേവിയും മൗനമായിരുന്നു.
കുറച്ച് മുന്നിലേക്ക് ചെന്നതും തൻ്റെ കാറിന് നേരെ നിയന്ത്രണം വിട്ട് പാഞ്ഞു വരുന്നൊരു മിനി ട്രക്ക് കണ്ടതും വെപ്രാളം എന്നെ പൊതിഞ്ഞു. ഭയം മനസ്സിനെ കീഴ്പ്പെടുത്തിയതും തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. നിമിഷ നേരം കൊണ്ട് ആ ട്രക്ക് തട്ടിയെൻ്റെ കാർ വായുവിൽ ഉയർന്നു പൊങ്ങി നിലം പതിച്ചു. തലയൊക്കെ ശക്തിയോടെ സീറ്റിൻ്റെ പിന്നിലേക്ക് ഇടിച്ചമർന്നു. ഫ്രണ്ടിലെ ഗ്ലാസ് കഷ്ണങ്ങൾ പൊട്ടി ചിതറി നെറ്റിയിലും കയ്യിലുമൊക്കെ തുളച്ച് കയറി രക്തം വാർന്നൊഴുകി. കാലൊക്കെ മരവിച്ച പോലെ. ചൂട് രക്തം ഒഴുകിയിറങ്ങുന്നതിനോടൊപ്പം തന്നെ തൻ എൻ്റെ ബോധവും പോയിരുന്നു. അവസാനം കാതിലേക്ക് തുളച്ച് കയറിയത് ഡേവിയുടെ അലർച്ചയോടുള്ള ശബ്ദമായിരുന്നു. എപ്പോഴേക്കോ നെഞ്ചിൽ ശ്വാസം വിലങ്ങി. മൂന്ന് ദിവസം ഹോസ്പിറ്റലിലെ ആ നാല് ചുവരുകൾക്കുള്ളിലെ കിടക്കയിൽ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ ബോധം വന്നും പോയും ഞാൻ കിടന്നു. അതിനേക്കാൾ കഷ്ടമായിരുന്നു ഡേവിയുടെ അവസ്ഥ. ഒരു ഭ്രാന്തനെ പോലെ തന്നെ ഇവിടെ കൊണ്ട് വന്ന നിമിഷം മുതൽ ഐ സിയുവിൻ്റെ വരാന്തയിൽ ഇരിക്കുന്നുണ്ട്. കണ്ണൊക്കെ കലങ്ങി ചുവന്ന്, മൂക്കിൽ തുമ്പെല്ലാം ചുവന്ന്, ചെമ്പൻ മുടിയിഴകൾ അലസമായി കിടന്ന്, കണ്ണീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി ഒരു ഭ്രാന്തനെ പോലെ. പ്രതിമ കണക്കെ അവനാ ഇടനാഴിയിലിരുന്നു. കാണുന്നവർക്കൊക്കെ അവനൊരു അത്ഭുതമായിരുന്നു. മൂന്ന് ദിവസങ്ങൾ മൂന്ന് യുഗം പോലെ തള്ളി നീക്കിയവൻ. എപ്പോഴും എപ്പോഴും കാതിൽ ആ പെണ്ണിൻ്റെ ഡേവി എന്നുള്ള വിളി മാത്രം അലയടിച്ചു. ഓർക്കുന്തോറും നോവിൻ്റെ നിലയില്ലാ കയത്തിലേക്ക് തള്ളപ്പെട്ടവൻ. നാലാം നാൾ കണ്ണു തുറക്കുമ്പോൾ തനിക്കരികിൽ നിന്ന മാലാഖയും ദൈവതുല്യനുമായ ഡോക്ടർ ആശ്വാസത്തോടെ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. പതിയെ ആ ചിരി എന്നിലേക്കും പടർന്നു. ഡേവി അത്ര മാത്രമേ വന്നുള്ളൂ. പുറത്തുണ്ട്. തനിക്ക് ബോധം വന്ന് റൂമിലേക്ക് മാറ്റുന്നതും കാത്തിരിക്കുവാണ്. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഒരു പുഞ്ചിരിയോടെ എന്നെ നോക്കിയിട്ട് പറഞ്ഞു. ഡോക്ടറെ റിപ്പോർട്ട്സ് എഴുതിയ ഫയൽ നേഴ്സിനെ ഏൽപ്പിച്ചിട്ട് പുറത്തേക്ക് നടന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞു പോയതും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി എന്നെ ഐ സിയുവിൽ നിന്ന് പുറത്തേക്കിറക്കി. കണ്ണുകൾ ആദ്യം തേടിയത് ഡേവിയിലെയാണ് ഡേവിയിലെയാണ്. മുഷിഞ്ഞ് ഒരു കോലമായിരിക്കുന്നു. അവസാനം തമ്മിൽ കണ്ടിരുന്നപ്പോൾ ഇട്ട അതേ വേഷം. കണ്ണൊക്കെ നീര് വന്ന് വീർത്തതുപോലെ. എൻ്റെ അരികിലേക്ക് ഓടിപ്പിടിച്ചു വന്നു. ഡേവി. തളർന്ന സ്വരത്തോടെയുള്ള ആ വിളി കേട്ടതും ഇന്ദ്രനീല കണ്ണുകളിൽ നനവ് പടർന്നു. ഒപ്പം തൻ്റെയും. വലത് കൈക്ക് ഒടിവും കാലിന് ബാൻഡേഡ് ചുറ്റി നെറ്റിയിലൊരു കെട്ടും ഗ്ലാസ് കഷ്ണം കൊണ്ട് കയറിയതിൻ്റെ മുറിപ്പാടുകൾ വേറെയും. ആകെ മൊത്തം എൻജിൻ ഔട്ട് കംപ്ലീറ്റ്ലി. അതായിരുന്നു ആമിയുടെ അവസ്ഥ. എൻ്റെ അരികിൽ നിന്ന് അരുമയോടെ മുടിയിഴകൾ തഴുകുന്ന ഡേവിയെ ഞാൻ സ്നേഹത്തോടെ നോക്കി. റൂമിലേക്ക് മാറ്റിയിട്ട് നേഴ്സ് തിരികെ പോയത് എനിക്കരികിലേക്ക് നെറ്റിയിൽ നെറ്റി മുട്ടിച്ചിരുന്ന് കരയാൻ തുടങ്ങി. ഞാൻ ഞാൻ പേടിച്ചു പോയി ആമി. എൻ്റെ മമ്മിയും പപ്പയും തനിച്ചാക്കി പോയതുപോലെ നീയും കൂടി പോകുമോ എന്ന് ഞാൻ ഭയന്നു. ഇടറുന്ന ശബ്ദത്തോടെ അവൻ ഓരോന്ന് പറഞ്ഞൊപ്പിക്കുമ്പോഴും എൻ്റെയും കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ആ ചുണ്ടുകളുടെ നനുത്ത സ്പർശം എൻ്റെ നെറ്റിത്തടത്തിൽ പതിഞ്ഞു. സാരമില്ല, എനിക്ക് കൂടുതലൊന്നും പറ്റിയില്ലല്ലോ ഡേവി, അതോർക്കാതിരിക്കുക.
ഈ വേഷമൊക്കെ മാറി കുളിച്ച് കുട്ടപ്പനായി വാ. സമാധാനത്തോടെ ഇടം കൈയാൽ അവൻ്റെ ചെമ്പൻ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് ഞാൻ പറയുമ്പോഴും കരച്ചിലിൻ്റെ ഏങ്ങലടികൾ കാതിൽ പതിയുന്നുണ്ടായിരുന്നു. ഒരുവിധം നിർബന്ധം പിടിച്ച് ഡേവിയെ ഫ്ലാറ്റിലേക്ക് പറഞ്ഞുവിട്ട് ഞാൻ കണ്ണുകളടച്ചു കിടന്നു. ഒരു മണിക്കൂറിന് ശേഷം തിരികെ വന്നവൻ്റെ കയ്യിൽ രണ്ടാൾക്കും അത്യാവശ്യം വേണ്ട ഡ്രസ്സും മറ്റും ഉണ്ടായിരുന്നു. രാവിലെ മുറിവൊക്കെ ക്ലീൻ ചെയ്യാൻ വരുന്ന നേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. മരുന്നും ഭക്ഷണവുമൊക്കെ ഡേവി തന്നെയാണ് തന്നിരുന്നത്. അത്രമേൽ കരുതലോടെ അവൻ എന്നെ നോക്കി. വാഷ്റൂമിൽ പോകാൻ വരെ നടക്കണമെങ്കിൽ അവൻ്റെ സഹായം കൂടിയേ തീരൂ. ഒരിക്കലും ഒരു നിമിഷം പോലും മറ്റൊരു തരത്തിൽ എന്നെ കണ്ടിട്ടില്ല. കാണാൻ ഒട്ട് പറ്റുകയുമില്ല. കൂട്ടത്തിൽ നല്ലവനായ എൻ്റെ മൊയില് വിളിച്ച് ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് കയറട്ടെ എന്ന് ചോദിച്ചെങ്കിലും ഡേവി സമ്മതിച്ചില്ല. പിന്നെ ഞാനും കരുതി അതാണ് ശരിയെന്ന്. ദിവസങ്ങൾ വീണ്ടും ശരവേഗത്തിൽ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ഓഫീസിൽ ഇതിനകം തന്നെ രണ്ടാൾക്കും ഒരുപാട് ലീവുകളായി. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങി ഫ്ലാറ്റിലെത്തിയെങ്കിലും കയ്യിലെ പ്ലാസ്റ്ററോ കാലിലെ കെട്ടോ ഒന്നും എടുത്തിരുന്നില്ല. അപ്പോഴും ഡേവി പരാതിയൊന്നുമില്ലാതെ എന്നെ നോക്കി. പതിയെ പതിയെ ഞാനും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഡേവിയും ദിവസങ്ങൾ കഴിയുന്നതനുസരിച്ച് എന്നെപ്പോലെ തന്നെ നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഡേവി എല്ലാമായി മാറി. നീ ഇറങ്ങുന്നില്ലേ? അതോ സ്വപ്നം കണ്ട് ഇതിനകത്ത് തന്നെ ഇരിക്കാനാണോ പ്ലാൻ? ഫ്ലാറ്റിൻ്റെ താഴെയുള്ള പാർക്കിങ്ങിലേക്ക് ഒതുക്കിയിട്ടും എൻ്റെ ഭാഗത്തു നിന്നും അനക്കമൊന്നും ഇല്ലാഞ്ഞിട്ട് തട്ടി വിളിച്ച് ചോദിച്ചതാണ് ഡേവി. മുഖം വീർപ്പിച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തിറങ്ങി സാധനങ്ങളുമെടുത്ത് ലിഫ്റ്റിലേക്ക് കയറി. തൊട്ടു പിന്നാലെ തന്നെ ബാക്കിയുള്ളതും കൊണ്ട് ഡേവിയും വന്നിരുന്നു. എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചെങ്കിലും ഞാൻ മുഖം കോട്ടി. ആഹാരം കഴിക്കാനിരിക്കുമ്പോഴും ആ പിണക്കം നീണ്ടുപോയി. നീ വരുന്നില്ലെന്ന് ഇപ്പോഴും ഉറപ്പാണോ? രാത്രിയിൽ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനം പാക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഡേവിയെ നോക്കി അവസാന പ്രതീക്ഷയെപ്പോലെ ഞാൻ ചോദിച്ചു. വരുന്നില്ല. നീ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ, ഞാനിവിടെ കാത്തിരിക്കാം. ഒരു ചിരിയോടെ മറുപടി പറഞ്ഞിട്ട് ശ്രദ്ധ വീണ്ടും പാക്കിങ് പാക്കിങ്ങിലേക്ക് തിരിഞ്ഞു. പിന്നെ ഞാനും കൂടുതൽ കാല് പിടിക്കാൻ നിന്നില്ല. പോവാതിരിക്കാനും പറ്റില്ല. നാട്ടിലേക്ക് പോയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഇത്തവണ ഓണം കൂടാൻ ചെന്നില്ലെങ്കിൽ ചന്ദ്രശ്ശേരി തറവാടിൻ്റെ പടിക്കകത്ത് കയറ്റില്ലെന്ന അമ്മമ്മയുടെ ഒറ്റ വാക്കിൻ്റെ പുറത്താണ് അത്തം തുടങ്ങുന്നതിന് മുൻപേ ഈ യാത്ര. രണ്ട് ദിവസങ്ങൾ മാറ്റമൊന്നുമില്ലാതെ കഴിഞ്ഞുപോയി. കൂട്ടത്തിൽ എനിക്ക് നാട്ടിലേക്ക് പോകാനുള്ള സമയവും അടുത്തു. എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ തികച്ചും ഞാൻ മൗനമായിരുന്നു. ഡേവിയും അതെ. മുഖത്ത് എന്തോ ഒരു മൂകത നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പാർക്കിങ്ങിൽ നിന്നും ഞാൻ അവനെ തന്നെ നോക്കി നിന്നു. ഡേവി ഇതൊന്നും അറിയാതെ എൻ്റെ ലഗേജ് എടുക്കുന്ന തിരക്കിലായിരുന്നു. ചെക്ക് ഇൻ ചെയ്ത് അകത്ത് കയറുന്നതുവരെ ഞാനവനെ മതിമറന്നു നോക്കി. അങ്ങനെ ഹോബർട്ട് എയർപോർട്ടിൽ നിന്നും എന്നെയും വഹിച്ചുകൊണ്ടുള്ള ഫ്ലൈറ്റ് കൊച്ചിയിലേക്ക് പറന്നു. കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞൊഴുകി.
നിനക്കവനെ കൂടി കൊണ്ടുവരാമായിരുന്നില്ലേ? ദേ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് റോഡ് നോക്കി വണ്ടിയോടിച്ചോ. ഏട്ടനാണ് പോലും ഏട്ടൻ. ഞാൻ പൊന്നു തമ്പുരാനോട് പലതവണ ചോദിച്ചു നാട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന്. എന്നിട്ടവൻ എന്ത് പറഞ്ഞു? എന്ത് പറയാൻ, ഞാൻ പോയിട്ട് വേണം പോലും കള്ള് കുടിച്ച് ലക്കുകെട്ട് ഉറങ്ങാൻ. അതുകൊണ്ട് വരുന്നില്ലെന്ന് ആ തെണ്ടി എൻ്റെ മുഖത്തു നോക്കി അളിഞ്ഞ ചിരിയോടെ പറഞ്ഞു. അതിനവൻ കള്ളു കുടിക്കോ? ഏയ് ഇല്ല, കുളിക്കും, അത്രയുള്ളൂ. എന്താ ഓർമ്മയിൽ ആമി അടുത്തിരിക്കുന്ന ഏട്ടന് മറുപടി കൊടുത്തു. ശോ, എല്ലാവരും അവനെ കാണാനുള്ള തിടുക്കത്തിലാണ് വീട്ടിൽ, നിരാശയോടെ അയാൾ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് പോയി മഹാരാജാവിനെ എഴുന്നള്ളിച്ചു കൊണ്ടുവാ. ചുണ്ട് വക്രിച്ചവൾ മഹിയോട് പറഞ്ഞിട്ട് കണ്ണുകളടച്ചു ചാരിക്കിടന്നു. നല്ല ദേഷ്യമുണ്ട് പെണ്ണിന് അവൻ വരാത്തതിൽ. എന്ത് പറ്റിയാവോ? സാധാരണ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആദ്യം ചാടിപ്പുറപ്പെടുന്നവനാണല്ലോ. ഡ്രൈവ് ചെയ്യുമ്പോഴും മഹി ഒരു ചിരിയോടെ ആലോചിച്ചു. നഗരങ്ങളിൽ നിന്നും ഗ്രാമത്തിലേക്ക് ആ വാഹനം ചേക്കേറി. ഉറക്കം വിട്ട് ഉണർന്നതും കണ്ണിനിമ്പമാർന്ന കാഴ്ചകൾ അവളെ വരവേറ്റു. നേരം സന്ധ്യയോട് അടുക്കുന്നതുകൊണ്ട് തന്നെ കവലയും വഴികളുമൊക്കെ അത്യാവശ്യം തിക്കും തിരക്കും തുടങ്ങിയിരുന്നു. അതൊക്കെ ആവോളം രസിച്ച് തന്നെയവൾ ഇരുന്നു. അപ്പോഴും ഡേവിയെ വിളിക്കാൻ മറന്നില്ല. ചന്ദ്രശ്ശേരി തറവാടിൻ്റെ പൂമുഖത്ത് അവളെ കാത്തു ഒരു പട തന്നെയുണ്ടായിരുന്നു. മുൻപന്തിയിൽ അമ്മുമ്മയും. കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും എല്ലാം കൂടി ഓടിയടുത്തു. എവിടെ? വെപ്രാളത്തോടെ അവർ കാറിനകത്തേക്ക് നോക്കി ചോദിച്ചു. ആരെവിടെ? മുഖം ചുളിച്ചുകൊണ്ട് ആമി തിരക്കി. ഡേവി, ഡേവി മോൻ. അമ്മുമ്മ അതിയായ വാത്സല്യത്തോടെ വാത്സല്യത്തോടെ അന്വേഷിച്ചു. ഒരു ഡേവി മോൻ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. കൊച്ചി മഹാരാജാവ് എഴുന്നള്ളിയിട്ടില്ല. കാണാൻ അത്രയ്ക്ക് മോഹമാണെങ്കിൽ അടുത്ത ഫ്ലാ ഫ്ലൈറ്റിന് ഏട്ടൻ പോകുന്നുണ്ട്. മുത്തശ്ശി കൂടി പൊയ്ക്കോ. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞവൾ തൻ്റെ ഹാൻഡ് ബാഗും എടുത്ത് അകത്തേക്ക് നടന്നു. ഈ കുട്ടിക്കിതെന്താ പറ്റിയേ? ആരോടെന്നില്ലാതെ മുത്തശ്ശി ചോദിച്ചു. ഡേവി വന്നിട്ടില്ല, അതിൻ്റെ ചുരുക്കാണിപ്പോൾ തീർത്തിട്ട് പോയത്. ലഗേജ് എടുത്തു വയ്ക്കുന്ന കൂട്ടത്തിൽ മഹി ഒരു ചിരിയോടെ പറഞ്ഞു. നാട്ടിലെ സിം കാർഡ് ഫോണിലേക്ക് ഇൻസർട്ട് ചെയ്തു മുതൽ വിളിക്കുവാണ്, എടുക്കുന്നില്ല. പക്ഷേ അയക്കുന്ന മെസ്സേജെല്ലാം കാണുന്നുണ്ട്. ആമിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടിക്കൊണ്ടേയിരുന്നു. എന്തിനോ വേണ്ടി കണ്ണുകളും നിറഞ്ഞൊഴുകി. അവസാനം വീണ്ടും വിളിക്കുന്ന കൂട്ടത്തിൽ കോൾ അറ്റൻഡ് ചെയ്തു. മറുപുറത്ത്, നീ എവിടെയാടാ ഡേവി? എന്താ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത്? ഒറ്റ ശ്വാസത്തിൽ അത്രയും ചോദിച്ചവൾ. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ഒന്ന് ആഘോഷിക്കാൻ പബ്ബിലേക്ക് പോകുക പെണ്ണെ. സന്തോഷത്തോടെ ഡേവിയിൽ നിന്നും ഉതിർന്നു വീണ വാക്കുകൾ അവളെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. കണ്ണിൽ കണ്ട കള്ളൊക്കെ വലിച്ചു കയറ്റാൻ പോകുന്നതൊക്കെ കൊള്ളാം. അന്ന് പാർക്കിങ്ങിൽ തലയും കുത്തി വീണ മാതിരി ബോധമില്ലാണ്ട് കിടന്നാൽ നിന്നെ പൊക്കിയെടുക്കാൻ ആരും വരില്ല പറഞ്ഞേക്കാം. പ്രത്യേകിച്ച് ഞാനും കൂടി ഇല്ലാതിരിക്കുന്നത് കൊണ്ട്. ഓ ആയിക്കോട്ടെ തമ്പുരാട്ടി, ഒരു തവണ വീണുപോയി. അതിൻ്റെ പേരും പറഞ്ഞ് നീ എന്നെ വാരാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി. ഇന്ന് ഞാൻ തിരിച്ചു വരില്ല, അവിടെ തന്നെ കിടന്നുറങ്ങാം. പ്രശ്നം തീർന്നല്ലേ? ആ, നീ എന്ത് തേങ്ങയെങ്കിലും ചെയ്യ്. ഞാൻ വിളിച്ചപ്പോൾ വരാൻ മടി. കണ്ണിൽ കണ്ട ക്ലബിലൊക്കെ പോകാൻ സമയമുണ്ടല്ലേ? ആ, എനിക്കൊരുപാട് സമയം കിടക്കാണ് കറങ്ങി നടക്കാൻ. നീ ഫോൺ വെച്ചിട്ട് പോയി, എനിക്ക് ഡ്രൈവ് ചെയ്യണം. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞു നിശബ്ദമായി. അവനിൽ നിന്നും കേട്ട വാക്കുകൾ അവളെ വല്ലാതെ പൊള്ളിച്ചു.
ഞാൻ വെക്കാണ്. ഇനി നീ വിളിക്കണത് വരെ, നിന്റെ തിരക്കുകൾ കഴിയുന്നത് വരെയും ആമി വാസു ഡേവിഡ് എബ്രഹാമിന് ശല്യമാവില്ല. ഒരു തേങ്ങലോടെ അത്രയും പറഞ്ഞ് മറുപടിക്ക് കാത്തു നിൽക്കാതെയവൾ കോൾ കട്ട് ചെയ്ത് ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. നിന്റെ ഈ ഉമ്മാക്കി ഡേവിഡ് എത്ര കണ്ടിരിക്കുന്നു. കൂടിപ്പോയാൽ ഒരു ദിവസം. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് തന്നെ വരും. ഡിസ്കണക്റ്റായ ഫോണിൻ്റെ സ്ക്രീനിലേക്ക് നോക്കിയവൻ പറഞ്ഞു. മോളെ, ബെഡിലിരുന്ന് കരയുന്ന ആമിക്കരികിലേക്ക് വന്നുകൊണ്ട് ആ വൃദ്ധ വിളിച്ചു. മുഖം തുടച്ചവൾ അവരെ തന്നെ നോക്കി എന്തെന്നർത്ഥത്തിൽ. സാരമില്ല, അവന് എന്തെങ്കിലും തിരക്ക് കാണും, അതാണ് വരാത്തത്. ഇല്ലെങ്കിൽ വരുമായിരുന്നു. കഴിഞ്ഞ തവണ എന്നോട് സംസാരിച്ചപ്പോൾ കൂടിയും പറഞ്ഞിരുന്നു എല്ലാവരെയും കാണാൻ കൊതി തോന്നുമെന്ന്. സാരമില്ല, എൻ്റെ കുട്ടി വിഷമിക്കാതെ പോയി ഈ വേഷമൊക്കെ മാറിയൊന്ന് കുളിച്ച് ഉറങ്ങ്, എന്നിട്ട് താഴേക്ക് വന്നാൽ മതി. ചുക്കിച്ചുളിഞ്ഞ കൈവിരലുകൾ കൊണ്ടവൻ ആ മുഖമാകെ തലോടിക്കൊണ്ട് അരുമയോടെ പറഞ്ഞു. ഉം. അതിനവൾ ഒന്നു മൂളിയതല്ലാതെ മറുപടിയൊന്നും നൽകിയില്ല. അവൾ ബാത്റൂമിലേക്ക് കയറുന്നതും നോക്കി നിന്നിട്ടവർ വാതിൽ ചാരി പുറത്തേക്ക് നടന്നു. ഉറക്കം വിട്ടുണരുമ്പോൾ സമയം നന്നേ ഇരുട്ടിയിരുന്നു. ബെഡിൽ കിടന്ന ഫോൺ തപ്പിയെടുത്ത് സമയം നോക്കിയെങ്കിലും അത് ഓസ്ട്രേലിയൻ ടൈം ആയതുകൊണ്ട് നിരാശയോടെ ഇട്ടിട്ട് എഴുന്നേറ്റിരുന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് കണ്ടത് സമയം അത്രയും കടന്നുപോയത്. മുഖം കഴുകി താഴേക്ക് ഇറങ്ങിയത് മുത്തശ്ശി പതിവ് പോലെ ഒരു പുസ്തകം പിടിച്ചിരിപ്പുണ്ട്. അമ്മ അടുക്കളയിലാണെന്ന് തോന്നുന്നു തോന്നുന്നു. അച്ഛൻ ടി വിക്ക് മുന്നിലിരുന്ന് ന്യൂസ് കാണുന്നുണ്ട്. ഏട്ടൻ പുറത്തു പോയിരിക്കണം, ഇല്ലെങ്കിൽ ഇക്കൂട്ടത്തിൽ എവിടെയും കാണുമായിരുന്നു. വസുദേവിനരികിൽ ചെന്നിരുന്നവൾ. ഡേവിക്ക് എന്തേലും തിരക്കുണ്ടാവും, മോള് സങ്കടപ്പെടണ്ട. അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അയാൾ പറഞ്ഞു. എനിക്ക് സങ്കടമൊന്നുമില്ല, നിങ്ങളെല്ലാം കൂടി പറഞ്ഞ് പറഞ്ഞ് സങ്കടപ്പെടുത്താതിരുന്നാൽ മതി. ഒരു ചിരിയോടെ പറഞ്ഞിട്ടവൾ ശ്രീദേവി കൊണ്ടുവച്ച കോഫിയെടുത്ത് ചുണ്ടോട് ചേർത്തു. സമയം കടന്നു പോകുന്നതിനനുസരിച്ച് ആമി ചന്ദ്രശ്ശേരിയെന്ന ലോകവുമായി ഇഴുകി ചേർന്നു. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിച്ച് സംസാരവും കൊണ്ട് വന്ന സാധനങ്ങളെല്ലാം പങ്കുവച്ചും ആ രാവിന് ദൈർഘ്യം കൂടി. ഉള്ളിൽ അപ്പോഴും ഡേവി വിളിക്കാത്തതിൻ്റെ സങ്കടം നന്നേ അലയടിച്ചു. ക്ഷോഭം പൂണ്ട സാഗരം പോലെ ഈ തടവില്ലാതെ ഇടതടവില്ലാതെ അലയടിച്ചു. തുടരും.